ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയെ ഞാൻ കുറച്ച് മുന്നേ എടുത്ത് വെച്ചിരുന്നതാണ്, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. വോയിസ് ഓവറൊക്കെ കൊടുത്ത് എഡിറ്റൊക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. നമ്മൾ നാട്ടിൽ ചെന്ന സമയത്തുള്ള വീഡിയോ ആണ്. നമ്മൾ ഫാമിലിയായിട്ട് alappuzha beach പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ നാട്ടിൽ ചെന്നപ്പോൾ നല്ല ചൂടായിരുന്നു. അപ്പോൾ അത് കാരണം കുറച്ച് ലേറ്റായിട്ട് നമുക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു ഫോർ ഫോർ തേർട്ടി ഒക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഒത്തിരി ദൂരം ഇല്ല alappuzha beach. എങ്കിൽ തന്നെയും നമ്മൾ ഓക്കെ, നമ്മൾ വിചാരിച്ചത് ചെന്ന് സൺസെറ്റൊക്കെ ഒന്ന് കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് എൻജോയ് ചെയ്ത് നമുക്ക് തിരിച്ചു പോരാം എന്നുള്ള പ്ലാനിലായിരുന്നു നമ്മൾ പോയത്. പക്ഷേ നമുക്ക് ഇടയ്ക്കൊരു പണി കിട്ടി. അവിടെ ചെന്ന് നല്ല ബ്ലോക്കായിപ്പോയി. അപ്പോൾ അത് കാരണം നമ്മൾ വണ്ടിയിൽ തന്നെ ഇരുന്ന് സൺസെറ്റ് കാണേണ്ട അവസ്ഥയായിപ്പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കിന് ഏകദേശം നന്നായിട്ട് ഇരുട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് നല്ല വീഡിയോസൊന്നും അവിടെ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പം കുറച്ച് വീഡിയോസൊക്കെ എടുത്താണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ പോയത് എടത്വാ പള്ളിയുടെ അടുത്തുകൂടാണ് പോയത്. അപ്പോൾ അവിടെ എന്തോ ഒരു ഒരു ഫങ്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അവിടെയും കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പെരുന്നാൾ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു. നമുക്ക് ബ്ലോക്ക് മാത്രമല്ല, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് പാർക്കിങ്ങിന് നമുക്ക് കുറേ ടൈം എടുത്തു. കാരണം അവിടെ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പോയത് ആ ഈവനിങ് ടൈമാണല്ലോ. ഒരുപാട് വണ്ടികളും ഒരുപാട് ആളുകളും ഉണ്ടായിരുന്നു. ഞാൻ അത്ര ആളുകളൊന്നും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് അവിടെ എൻ്റെ കേരളം എന്നും പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം, മുഖ്യമന്ത്രിയുടെ ഒരു പ്രോഗ്രാമും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയും കൂടി ഒരുപാട് ആൾക്കാരും തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് പാർക്കിങ്ങിനൊക്കെ ടൈം എടുത്തു. പിന്നെ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ കഴിഞ്ഞ് ചെന്നപ്പോഴത്തേക്കിന് എന്തായാലും ഇരുട്ടി. കുറേ നല്ല വീഡിയോസ് നിങ്ങളെ കാണിക്കണം, ഫാമിലിയൊക്കെ ആയിട്ടുള്ള കുറേ വീഡിയോസൊക്കെ എടുക്കണം, അതൊക്കെ കാണിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. പിന്നെ ഈ പോകുന്ന വഴികളൊക്കെ ഭയങ്കര നല്ലതായിരുന്നു കേട്ടോ. കാരണം പ്രത്യേകിച്ച് അറിയാലോ, alappuzha കുട്ടനാട് സൈഡൊക്കെ കയറുമ്പോഴത്തേക്കിനും നമുക്ക് പിന്നെ കണ്ണിന് ഒരുപാട് കുളിർമയേക്കുന്ന ഒരുപാട് കാഴ്ചകളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് തന്നെയാണ് നമ്മൾ പോയത്. ഞങ്ങൾ ഇടയ്ക്ക് ഈ വഴി പോകാറുള്ളതാണ്. ഇവിടെ അടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്. അപ്പോൾ അവളുടെ മാരേജിന് വന്ന സമയത്ത് നമ്മൾ ഈ വഴിയാണ് പാസ് ചെയ്ത് പോയത്. എന്താണെന്നറിയത്തില്ല, നമുക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്കിന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ പുറത്തൊക്കെ ഇരുന്ന് ആയിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇത് കാണുമ്പം ഭയങ്കര സന്തോഷമാവുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എനിക്ക് ഞാൻ പുറത്തെവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള നാട്ടിലെ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമാവാറുണ്ട്. പിന്നെ ഇത് ഇത് കണ്ടോ, ഒരുപാട് താറാവുകളുടെ ഒരു കൂട്ടത്തെ തന്നെ കാണാൻ പറ്റി. അപ്പോൾ നമ്മളവിടെ വണ്ടിക്ക് ഒതുക്കിയിട്ട് കുറേ നേരം അതൊക്കെ ഇങ്ങനെ കണ്ട്, കാരണം അതുങ്ങളിങ്ങനെ വെള്ളത്തിൽ കൂടെ നടക്കുന്നതൊക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അതൊക്കെ ഒന്ന് കണ്ട് എൻജോയ് ചെയ്തു. പിന്നെ വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു. പണ്ട് മുതലേ ഈ alappuzha കുട്ടനാടെന്നൊക്കെ പറയുമ്പം നമുക്കൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു. എനിക്കൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു. കാരണം അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാനും ഈ വെള്ളമൊക്കെ ഇങ്ങനെ കയറി കിടക്കുന്നതൊക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണല്ലോ. അപ്പോൾ അത് കാരണം എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഈ ഒരു യാത്ര എന്ന് വെച്ചാൽ ഞാനും ഒരുപാട് എൻജോയ് ചെയ്തു. അങ്ങനെ ദേ ഞങ്ങൾ ഇവിടെ എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഇതായിരുന്നു അവസ്ഥ. നമ്മൾ വന്നപ്പോഴത്തേക്കിന് ഈ ഒരു ലൈറ്റിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. കാരണം നമ്മൾ ലേറ്റ് ആയിരുന്നല്ലോ.
ഇവിടെ നമ്മൾ കുറേ നേരമൊക്കെ നടന്ന് ഒക്കെ കാണാനൊക്കെ പറ്റി. അത്ര ഇരുട്ടായിരുന്നു, അതായിരുന്നു ഒരു മെയിൻ പ്രശ്നം ഉണ്ടായിരുന്നത്. ഈ സൈഡിലൊക്കെ ലൈറ്റിങ്ങുകളുണ്ട്, കാരണം ഇവിടെയൊക്കെ ഷോപ്പുകളും അതുപോലെ തന്നെ പ്രോഗ്രാം നടക്കുന്നതിന്റെ ഒക്കെ ഉള്ളതുകൊണ്ട് ലൈറ്റിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ബീച്ചിൻ്റെ അടുത്തോട്ട് പോകുമ്പോഴത്തേക്കിന് നമുക്ക് ആ ഒരു ലൈറ്റിംഗ് ഒക്കെ ഇല്ലായിരുന്നു. അപ്പം അത് കാരണം എൻ്റെ വീഡിയോസിലൊന്നും ക്ലിയർ ആയിരിക്കത്തില്ല, എങ്കിലും ജസ്റ്റ് കിട്ടിയതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിടുന്നത്. അപ്പം അങ്ങനെ ചെന്ന് കുറേ നേരം നമ്മളവിടെയൊക്കെ നിന്നു, കണ്ടു, ആസ്വദിച്ചു. പിന്നെ നമ്മൾ എൻ്റെ കേരളം എന്നുള്ള ഈ ഒരു പ്രോഗ്രാം നടക്കുന്ന അവിടോട്ട് വന്നു. അവിടെ സ്റ്റേജിലും അടിപൊളി ഷോസൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പം നമ്മൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്തു. ഒരുപാട് ആൾക്കാർ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളും കുറച്ച് നേരം നിന്നിട്ട് അതൊക്കെ കണ്ടു. പിന്നെ നമ്മൾ പോയത് സ്റ്റോൾസൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അവിടെ കുറേ ചെടികളുടെയും മരങ്ങളുടെയൊക്കെ തൈകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ കയറ് പിരിക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുമായിരുന്നു. കയറ് പിരിക്കുന്നത് കൊണ്ട് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പിന്നെ ജ പ്രകൃതി ജൈവ കലവറ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോൾ ഉണ്ടായിരുന്നു ഇവിടെ. അതും അവിടെയും കുറേ വിത്തുകളൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുമായിരുന്നു. എന്നെ ഒത്തിരി ആകർഷിച്ചത് ദേ ഇവിടെ ഒരു സാധനമുണ്ട്, വെള്ളം കുടിച്ച പാടും. പിന്നെ ആ വഴിക്ക് തന്നെ ദേ കോഴിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കണ്ടോ, അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, നമുക്ക് ഒറിജിനലായിട്ടൊക്കെ തോന്നും. അങ്ങനെ നമ്മളതെല്ലാം കണ്ട് തിരിച്ചു പോന്നു. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for.